ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. നമ്മൾ സാധാരണ മൈദ കൊണ്ടും ഗോതമ്പ് പൊടി കൊണ്ടൊക്കെ അല്ലേ സമോസ റെഡിയാക്കാറുള്ളത്. ഇന്ന് ഞാനിവിടെ റവ കൊണ്ടാണ് കേട്ടോ സമോസ ഉണ്ടാക്കുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം സമോസയ്ക്കുള്ള ഫില്ലിംഗ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് വൺ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇതിലോട്ട് രണ്ട് പച്ചമുളക്, നാലല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇതെല്ലാം ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റിയെടുക്കാം. ഈ സമയം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഉള്ളിയൊക്കെ അത്യാവശ്യം വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. വൺ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ടൊരു മീഡിയം സൈസ് പൊട്ടറ്റോ വേവിച്ചതിന് ശേഷം ഒന്ന് ഉടച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ടൊരു ഏഴ് ടേബിൾ സ്പൂൺ ബ്രെഡ് പൊടിച്ചത് കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കരുത്. മസാല നല്ലപോലെ ഡ്രൈ ആയിട്ടിരിക്കണം. ഇനി കുറച്ച് മല്ലിയില അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇപ്പോഴത്തെ നമ്മുടെ സമോസയുടെ ഫില്ലിംഗ് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം ഞാനിത് കുഞ്ഞു ബോളുകളായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സമോസയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു കോട്ടിംഗ് മിക്സ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിൽ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ എള്ള്, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇതെല്ലാം ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ടൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അധികം കട്ടിയല്ലാത്തൊരു പരുവത്തിൽ മിക്സ് ചെയ്തതിനു ശേഷം മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോഴത്തെ വെള്ളം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് വറുക്കാത്ത റവ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വാട്ടിയെടുക്കാം. റവ എടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോഴത്തെ റവ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചുകൂടി എടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുത്താൽ മാത്രമേ നമുക്കിത് പരത്തിയെടുക്കാൻ കഴിയൂ. ഇതാ കണ്ട, കുഴച്ചെടുത്തതിന് ശേഷം ഞാനിത് അത്യാവശ്യം വലുപ്പമുള്ള നാല് ബൗളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പത്തിരിപ്പലക എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യമേ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഓരോ ബോളുകളായിട്ട് എടുത്തിട്ട് പരത്തിയെടുക്കാം. നല്ല തിന്നായിട്ട് പരത്തണ്ട, കുറച്ച് കട്ടിയോടെ വേണം പരത്തിയെടുക്കാൻ. ഇപ്പോൾ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നാല് വശവും ഒരു സ്കെയിൽ ഉപയോഗിച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലൊരു റവ സമോസ നിങ്ങൾ ഇതുവരെയും കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റിയാണ്. ഇപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഫില്ലിംഗ് കവർ ചെയ്യും വിധം രണ്ടറ്റവും സെൻട്രലിലോട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മറ്റേ രണ്ടറ്റവും പ്രസ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ നാല് എൻഡ് ഭാഗത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കോട്ട മിക്സ് ഉണ്ടല്ലോ, അതിൽ ഓരോ സമോസയായിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ശേഷം തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോഴേ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഫ്രൈ ആയി കിട്ടും. ഇപ്പോൾ ഇത് സമോസയുടെ ഒരു ഭാഗമൊക്കെ മൊരിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള റവ സമൂസ റെഡി. നോക്കി എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് റെഡി ആയിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ സമൂസയും റെഡിയാക്കി എടുക്കാം. ഇതിൻ്റെ പുറമേയൊക്കെ നോക്കിയാൽ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് നല്ല ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ, അപ്പോഴാണ് റിയൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ variety and tasty rava samosa recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.